നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കേരള മഖ്ദൂം ഫാമിലി അസോസിയേഷനും Tirurangadi PSMO കോളേജ് ചരിത്ര വിഭാഗവും സംയുക്തമായി ജൂൺ 29 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വിവിധ സെഷനുകളിലായി കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് മഖ്ദൂമിയം കോൺഫറൻസ് സംഘടിപ്പിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ ഇസ്ലാമിക നവോത്ഥാനത്തിന് നേതൃത്വം നൽകുകയും പ്രവാചക സന്ദേശം ജീവിതാദർശമാക്കി ഒരു മതേതര സമൂഹത്തിൽ മുസ്ലിം സമുദായം എങ്ങനെ ജീവിക്കണമെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നവരാണ് മഖ്ദൂമുമാർ. അധിനിവേശ ശക്തികൾക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ വീരേതിഹാസം രചിച്ച മഖ്ദൂമുമാർ മുസ്ലിം ജനതയ്ക്ക് സ്വത്വബോധം തിരിച്ചു പിടിക്കുവാനുള്ള ആത്മീയ വൈജ്ഞാനിക ലോകം കൂടി തുറന്നുകൊടുത്തുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. വിസ്മൃതിയിലാണ്ട മഖ്ദൂം ചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക എന്നതാണ് ചരിത്ര സെമിനാറിന്റെ ലക്ഷ്യമെന്നും സെമിനാർ ന്യൂനപക്ഷ ക്ഷേമ വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. KP Majeed MLA പുസ്തക പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ Tirurangadi municipality chairman KP Muhammad Kutty അധ്യക്ഷത വഹിക്കുമെന്നും പ്രൊഫസർ AP Abdul Wahab മഖ്ദൂമാരുടെ അധിനിവേശ വിരുദ്ധ പോരാട്ടം എന്ന വിഷയത്തിലും ഡോക്ടർ മോയിൻ ഹുദവി മലയമ്മ മഖ്ദൂം കുടുംബവും കേരള സമൂഹ നിർമ്മിതിയും എന്ന വിഷയത്തിലും ഡോക്ടർ VP Abdul Razak പൈതൃക സംരക്ഷണത്തിലെ മഖ്ദൂമി സാധ്യതകൾ എന്ന വിഷയങ്ങളിലും പ്രഭാഷണം നടത്തുമെന്നും മഖ്ദൂം പാരമ്പര്യത്തിന്റെ പ്രാദേശിക വേരുകൾ, മഖ്ദൂം പാണ്ഡിത്യത്തിന്റെ അന്തർദേശീയ ഇടങ്ങൾ എന്നീ വിഷയങ്ങളിൽ രണ്ട് സെഷനുകളായി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിശ്വവിഖ്യാതമായ ഫത്ഹുൽ മൊയ്ൻ, അതുപോലെ തന്നെ അൽക്കിയ, തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന പേരിലുള്ള പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ അവർ രചിച്ചതാണ്. അതാകട്ടെ ഇന്ന് രാജ്യാന്തര ഇസ്ലാമിക യൂണിവേഴ്സിറ്റികളിൽ പഠന വിഷയവുമാണ്. ക്വറ്റയിൽ ഇങ്ങനെ വിന്യസിച്ച് കിടക്കുന്ന കുടുംബാംഗങ്ങൾ ഇവരൊക്കെ കേരളത്തിൽ വലിയ നവോത്ഥാനത്തിന് നായകത്വം വഹിച്ചു. വിദ്യാഭ്യാസ പുരോഗതിക്കായി ഒട്ടനവധി ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിൻ്റെയൊക്കെ തുടക്കക്കാരാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് മലപ്പുറവും മലബാറും നടന്ന ഈ തീവ്രമായ വിദ്യാഭ്യാസ മുന്നേറ്റം. ഇതുമായി ബന്ധപ്പെട്ടൊരു ചരിത്ര സെമിനാറാണ് Tirurangadi PSMO കോളേജിൽ 29-ാം തീയതി നടക്കുന്നത്. ആ ചരിത്ര സെമിനാറിൽ പങ്കെടുക്കുന്ന പല ആളുകളും നിയമസഭയിലും ലോക്സഭയിലൊക്കെ തന്നെയാണ് അബ്ദുസമദ് സമദാനി പോലെയുള്ള ഈ കുടുംബവുമായി ഏറ്റവും ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തിത്വങ്ങൾ. അത്തരമൊരു സെമിനാർ 29-ന് Tirurangadi PSMO കോളേജിൽ 10 മണിക്ക് ചെയ്യാറ്.
ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ പോലെയുള്ള ഗ്രന്ഥങ്ങൾ, ഇത് കൃത്യമായി പോരാട്ടങ്ങളെക്കുറിച്ചും ദേശസ്നേഹത്തെക്കുറിച്ചും ജനങ്ങളെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള ഗ്രന്ഥങ്ങളായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പ്രചോദനമുണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് വലിയ പോരാട്ടങ്ങൾക്ക് ഇവിടെ രൂപം കൊണ്ടപ്പോൾ വൈദേശിക ശക്തികൾ, പോർച്ചുഗീസുകാർ മുതൽ അവസാനം വന്ന ബ്രിട്ടീഷുകാർ വരെ ഈ ഗ്രന്ഥങ്ങളെ നിരോധിക്കാനും മറച്ചു വെക്കാനൊക്കെ ശ്രമിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ചരിത്രത്തിന്റെ താളുകളിൽ മഖ്ദൂമികൾ അധികം പരാമർശിക്കപ്പെടാത്തത്. അപ്പൊ ഞങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് PSMO കോളേജിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റുമായിട്ട് കൊളാബ് ചെയ്തുകൊണ്ട് ഒരു തിരിച്ച് പോക്ക് തന്നെയാണ്. അതിലേക്ക് നമ്മൾ ഒരുപാട് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിൽ നിന്ന് നമ്മൾ പ്രബന്ധങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. 20ഓ 25ഓ പ്രധാനപ്പെട്ട പ്രബന്ധങ്ങൾ അന്ന് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇന്നും മഖ്ദൂമി കുടുംബങ്ങളിൽ, ഈ പറയപ്പെട്ട കുടുംബങ്ങളുടെ അലമാരയിൽ വൈദ്യശാസ്ത്രത്തിലടക്കമുള്ള വിലപ്പെട്ട പല ഗ്രന്ഥങ്ങളും വെളിച്ചം കാണാതെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരം ഗ്രന്ഥങ്ങളൊക്കെ കണ്ടെത്തി പരിഭാഷപ്പെടുത്തി പൊതുസമൂഹത്തിന് സമർപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഞങ്ങൾക്ക് ഇവിടെയുണ്ട്. അത് ഞങ്ങളൊരു തുടക്കമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
വാർത്താ സമ്മേളനത്തിൽ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി ചെയർമാനും മഖ്ദൂമിയം കോൺഫറൻസ് ചെയർമാനുമായ കെ പി മുഹമ്മദ് കുട്ടി, PSMO college ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഹസീബ, മഖ്ദൂമിയം conference programme committee general convener PCH Shamsuddin, Abdul Gafoor Musliyarakath, convener Basheer Wafy Valapuram എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.